അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ അപ്സരയും ശരണ്യയും ഒക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേറെ ആരുടെയല്ല, ശ്രീതുവിൻ്റെയാണ്. sreethu ഇപ്പോൾ കിച്ചൺ ക്യാപ്റ്റൻ ആയിട്ടുണ്ട്. അപ്പോൾ sreethu കിച്ചൺ ക്യാപ്റ്റൻ ആയപ്പോൾ ശ്രീതുവിൻ്റെ സ്വഭാവമൊക്കെ മാറി. അവളെല്ലാവരെയും കൊണ്ട് ഭയങ്കര രീതിയിൽ പണിയെടുപ്പിക്കുകയാണൊക്കെ എന്നാണ് നമ്മുടെ അപ്സരയുടെ പുതിയ കണ്ടുപിടുത്തം. അപ്പോൾ അപ്പോൾ അപ്സര പറയുന്നുണ്ട്, ഞാൻ കിച്ചൺ ക്യാപ്റ്റൻ ആയിരുന്ന സമയത്ത് ഞാനിങ്ങനെ പണിയെടുപ്പിക്കുമായിരുന്നെങ്കിലും ഞാനെല്ലാം പണിയെടുക്കാനും എല്ലാവരെയും ഞാൻ വന്ന് സഹായിക്കുമായിരുന്നു. ഞാനിതൊരു കുറ്റമായിട്ട് പറയുന്നതൊന്നും അല്ല എന്ന് നമ്മുടെ ശരണ്യനോട് പറയുന്നുണ്ട്. കാരണം അപ്സരയ്ക്ക് നല്ല ബോധമുണ്ട്, ശരണ്യയും sreethu നല്ല ഫ്രണ്ടാണ്. ഇപ്പോൾ ചെറിയൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പേരിൽ ഇപ്പോൾ ശരണ്യയും ശ്രീതുവും തമ്മിൽ ചെറിയൊരു സൗന്ദര്യ പിണക്കത്തിലാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ അപ്സര പറയുന്നുണ്ട്, ഞാനിത് വെറുതെ തമാശയ്ക്ക് പറഞ്ഞാൽ ഞാനങ്ങനെ കുറ്റം പറയുന്ന ആളൊന്നും അല്ലാട്ടോ എന്ന് പറയുന്നുണ്ട്. ഇതൊന്നും കുറ്റേ അല്ല, ഇതൊക്കെ നല്ല കാര്യങ്ങളാണ് പറയുന്നത്. എന്താണെങ്കിലും ശരണ്യ പറയുന്നുണ്ട്, ആ sreethu ഇപ്പോൾ കുറച്ച് മാറാൻ തുടങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ കുറച്ച് ഗെയിമൊക്കെ വലിയ നല്ല രീതിയിൽ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് sreethu ഗെയിമാണെങ്കിലും ഏത് ടാസ്ക്കാണെങ്കിലും ക്യാപ്റ്റൻസി ടാസ്കിൽ വരെ നല്ല പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം. നാളെ ബിഗ് ബോസ് വീട്ടിലേക്ക് sijo വരുന്നുണ്ടെന്ന സന്തോഷ വാർത്തയാണ് നിരവധി ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്.